അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മദ്യം വായിലേക്ക് ഒഴിച്ച് വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ തന്റെ മുന്നിലെ ഫോട്ടോയിലേക്ക് നോക്കി അതിലേക്ക് ഒരു ഭ്രാന്തിനെ പോലെ കത്തികൊണ്ട് കുത്തി കീറിയവൻ. അച്ചു! വാസുദേവന്റെ വിളിയിൽ അവൻ തന്റെ ചുവന്ന കണ്ണുകളോടെ അയാളെ രൂക്ഷമായി നോക്കി. എന്താണ് ഈ കാണിക്കുന്നത്? എന്ത് ചെറിയച്ചാ, ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? നമ്മളെല്ലാം എത്ര പെട്ടെന്നാ ആ വിഡ്ഢികളാക്കിയത്. ഇതുവരെ എന്റെ പപ്പയൊന്ന് പുറത്തിറക്കാൻ കഴിഞ്ഞ ചെറിയച്ചാ. അവൻ നമ്മളൊക്കെ ദേ ഒരു വട്ടപൂജ്യത്തിനുള്ളിലാക്കി തീർത്ത് അമ്മാനാവടി കളിക്കുക. ഞാൻ താലി കെട്ടിയവൾ ആ പാർവണ, അവളെപ്പോലെ എനിക്ക് സ്വന്താക്കാൻ കഴിഞ്ഞില്ല. അവിടെ അവൻ സ്ഥാനം പിടിച്ചു. എന്റെ അച്ചു, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പൊ ഒന്നും ചെയ്യാതെ ഞാൻ കണ്ണടക്കുന്നത് നിന്റെ പപ്പ പറഞ്ഞുകൊണ്ട് മാത്രമാ. അതുകൊണ്ട് കുറച്ച് ക്ഷമിക്കുമോനെ അച്ചു. വാസുദേവിന്റെ വാക്കുകളൊന്നും അമറിന് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതവന്റെ മുഖത്തുനിന്നും വാസുദേവന് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. എനിക്ക് വേണം അവളെ, എല്ലാത്തിനും കണക്ക് ചോദിക്കണം എനിക്ക്. അതിനാദ്യം അവൾ, ആ പാർവണ, അവളെ എനിക്ക് വേണം ചെറിയച്ചാ. നീ സമാധാനിക്കും മോനെ, നിനക്കിപ്പോ അവളെ കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. കൊണ്ടു തരാട കുട്ടാ. വല്ലാത്തൊരു ഭാവത്തോടെ അട്ടഹസിച്ചു വാസുദേവൻ. രാവിലെ ക്ലാസ്സിൽ പോകാൻ നേരം മുടിയൊക്കെ ചീകി ഒതുക്കി ഒരു കുഞ്ഞി പൊട്ടും കുത്തി കണ്ണാടിക്കുമ്പിൽ നിന്ന് ആകെയൊന്ന് നോക്കി. ശേഷം കയ്യിലെ രുദ്രദേവെന്ന് കൊത്തിയ മോതിരം തന്റെ അധരങ്ങളിലേക്ക് ചേർത്തു. എന്തിനാ അതിലാക്കുന്നേ, നേരിട്ടങ്ങ് തന്നാ പോരെ? പുറകിൽ രുദ്രന്റെ ശബ്ദം കേട്ടതും പതറിക്കൊണ്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി പാർവണ വല്ലാത്തൊരു ചമ്മലോട് അവന്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കണ്ട് വല്ലാത്തൊരു പരവേശത്തോടെ ചുരിദാറിന്റെ ഷോളിൽ പിടിമുറുക്കി. എന്നെ കാണുമ്പോഴേക്കും അങ്ങ് വിയർത്തൊലിക്കുന്നുണ്ടല്ലോ. അതെന്തെന്റെ പറഞ്ഞു കുട്ടി? ഒരു ചിരിയോടെ ചോദിക്കുന്നവനെ തലയുയർത്തി നോക്കാനുള്ള ത്രാണിയില്ലാതെ തിരിഞ്ഞിന്നു അവൾ. ഒരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. രുദ്രേട്ടാ. എന്താ? ഞാൻ പോട്ടെ. പോക്കോ. ദേ ഇതിൽ കൊടുത്ത് ഇവിടെ തന്നിട്ട് പോ. അത് ശരി രുദ്രേട്ടാ, ഞാൻ പോട്ടെ. പോക്കോടി, ഞാൻ പറഞ്ഞു തന്നിട്ട് പോക്കോ. മീശ വിരിച്ച് കള്ളച്ചിരിയോടെ കണ്ണിറുക്കി പറയുന്നവനെ നോക്കി. എന്നാ കണ്ണടക്ക്. നോ. ആ കണ്ണടക്ക് രുദ്രേട്ടാ. ചിണുങ്ങി പറയുന്നവളെ നോക്കി ഒരു ചിരിയോടെ കണ്ണടച്ച് രുദ്രൻ അവന്റെ കവിളിലേക്ക് മുഖം അടുപ്പിച്ചു. ശേഷം ഒരു ചിരിയോടെ കവിളിൽ പിടിച്ച് നന്നായി ഒന്ന് പിച്ചി കൊടുത്തു. ആ! ശേഷം അവനെ തള്ളി മാറ്റി ബാഗെടുത്ത് താഴേക്ക് ഓടിയവൾ. ദേ നിന്നെ എന്റെ കൈ കിട്ടും. ഓടിപ്പോകുന്നവൾ നോക്കി പറഞ്ഞെങ്കിലും അത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് താഴേക്ക് ഓടിയിറങ്ങി പാർവണ. താഴെ അവളെയും കാത്ത് നീരജ് രുദ്രയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ കോളേജിലേക്ക് ഇറങ്ങി. രാവിലെ തന്നെ ഒരു ഭ്രാന്തനെ പോലെ കുപ്പിയെടുത്തുകൊണ്ട് കുടിക്കാനൊരുങ്ങുന്ന അമർനാഥിനെ കണ്ട് മോഹിനി അവന്റെ അടുത്തേക്ക് ചെന്നു. കയ്യിലെ മദ്യക്കുപ്പി പിടിച്ചു വാങ്ങി. അച്ചു, എന്താ ഇത്? കുടിച്ച് ചാവാൻ തീരുമാനിച്ചിരിക്കുകയാണോ? മമ്മ, അതിങ്ങത്താ. ഞാൻ എൻ്റെ എല്ലാ നിയന്ത്രണവും വിട്ടു നിൽക്കുവാ. എൻ്റെ പാപ്പയുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഭ്രാന്തനെ പോലെ അലയേണ്ടി വരില്ലായിരുന്നു. അപ്പൊ ഞാൻ നിനക്ക് ആരുമല്ലേ അച്ചു?
മാമാ, എനിക്കൊന്നും അറിയില്ല, ആകെ ഭ്രാന്ത് പിടിക്കുക. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരുത്തനെ പേടിച്ചിങ്ങനെ ഒളിച്ചു കഴിയേണ്ട അവസ്ഥ വന്നത്. അതും അവൾ ഒറ്റൊരുത്തി കാരണം. ഞാൻ കെട്ടിയ താലി വലിച്ചെറിഞ്ഞ് മറ്റൊരുത്തനെ സ്വീകരിച്ചു അവള്. എന്തൊക്കെയാ അച്ഛൻ നീ പറയുന്നത്? അതേ മമ്മ, അവിടുത്തെ പുതിയ വിശേഷം തന്നെ ഞാൻ പറഞ്ഞത്. അവൻ, ആ രുദ്രദേവൻ, എൻ്റെ ഭാര്യയായിട്ടുള്ള അവന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. വാട്ട്? വിശ്വസിക്കാൻ കഴിയാതെ പകപ്പോടെ ചോദിച്ചു മോഹിനി. അതേ മമ്മ, നമ്മളിവിടെ താഴെ തട്ടിലിരുന്ന് ഞെരിപിരി കൊള്ളുമ്പോ അവരവിടെ മതിമറന്ന് ആഘോഷിക്കുക. അമറിന്റെ വാക്കുകൾ കേൾക്കെ മോഹിനിക്ക് അടിമുടി ദേഷ്യം ഇരച്ചു കയറി. ഇല്ല, അവൾ ഒരു നിമിഷം പോലും സന്തോഷിക്കാൻ സമ്മതിക്കില്ല ഞാൻ. വീറോടെയും വാശിയോടെയും പറഞ്ഞുകൊണ്ട് മോഹിനി ഫോണെടുത്ത് വാസുദേവനെ വിളിച്ചു. രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടും കോൾ എടുത്തില്ല വാസുദേവൻ. ഒരു മുഷിച്ചിലൂടെ വീണ്ടും വിളിക്കാൻ നിന്നു. അപ്പോഴാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. മോഹിനി അങ്ങോട്ട് ഓടിച്ചെന്ന് നോക്കി. കാറിൽ നിന്നിറങ്ങുന്ന വാസുദേവനെ കണ്ടത് അവൾ ഓടിച്ചെന്നു. വാസുദേവാ, എനിക്കവളെ ഇപ്പൊ എന്റെ മുന്നിൽ കിട്ടണം. അതുപോലെ അവനെയും കൊന്നുകളയണം. ആ, നീ ഒന്ന് അടങ്ങു മോഹിനി. ഇതൊക്കെ എനിക്ക് അറിയാനിട്ടാണെന്നാണോ നീ കരുതുന്നത്? മഹേന്ദ്രൻ തൽക്കാലം ഒന്ന് മൗനം പാലിക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രമാ. ഇല്ല ഇല്ല, ഇനിയും കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. അവളെ അവിടെ മകളെയൊക്കെ എന്റെ കാൽ ചൂട്ടിലിട്ട് എനിക്ക് തട്ടിക്കളിക്കണം. ആ പാർവതി, അവളുടെ ജീവൻ പോകുന്ന ആസ്വദിച്ച് കാണണം എനിക്ക്. ഇപ്പോ ഈ നിമിഷം കൊല്ലണം എനിക്ക് അവളെ. വാസുദേവന് നേരെ ചീറിക്കൊണ്ടിരുന്ന മോഹിനി. നീ എന്താ മോഹിനി ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? അവരെ ഓരോന്നിനെയും നമുക്ക് വെട്ടിമാറ്റാം. ഇപ്പൊ ഒന്ന് സമാധാനിക്ക്. ഇല്ല, വാസുദേവൻ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? പണ്ട് ഇതുപോലെ എല്ലാത്തിനെയും വെട്ടി നിർക്കുമ്പോ ആരെയും കാത്തിൽക്കാതെ ഇറങ്ങി തിരിച്ച് ഓർമ്മയുണ്ടോ വാസുദേവന്? അതുപോലെ ഇറങ്ങാൻ പോകുന്നൂടെ. ഒരു മൺതരി പോലും ഇനി ഉയർത്തിയെഴുന്നേറ്റ് വരാൻ പാടില്ലാത്ത വിധം എല്ലാം നശിപ്പിക്കണം. അതിനാദ്യം അവൻ വീഴണം, രുദ്രദേവൻ. ഇപ്പൊ തന്നെ അവനെ അങ്ങ് തീർക്കണമെന്നുണ്ടോ മോഹിനി? നീ പറ. നീ പറഞ്ഞ ഇനി നാളത്തെ സൂര്യദേവൻ ഉണരില്ല. പറയുന്നതോടൊപ്പം ഒന്ന് പൊട്ടിച്ചിരിച്ചു വാസുദേവൻ. നീ വിഷമിക്കണ്ട മോഹിനി, ഞാൻ തിരികെ വരുന്ന നീ ആഗ്രഹിച്ച പോലെ ഒരു വാർത്തയിട്ടായിരിക്കും. പറഞ്ഞുകൊണ്ട് വാസുദേവൻ തിരികെ കാറിലേക്ക് കയറി. ഓഫീസിലേക്കുള്ള യാത്രയിൽ പുതിയ പ്രൊജക്ട് ഫയലെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രുദ്രൻ. ഇടയ്ക്ക് ശങ്കറിനോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അധികം വാഹനങ്ങളും ആളുകളും ഇല്ലാത്ത ഭാഗത്തെത്തിയതും ശങ്കർ മിററിലൂടെ പുറകിലേക്ക് നോക്കി. തങ്ങളുടെ തൊട്ടുപിറകിലുണ്ടായിരുന്ന ഗാർഡ്സിന്റെ കാർ കാണുന്നില്ലെന്ന് കണ്ട് സംശയത്തോടെ നോക്കി. രുദ്ര, എന്താടാ? നമ്മുടെ പുറകിലുണ്ടായിരുന്ന കാറ്. ശങ്കർ പറയുന്നതായിട്ട് സംശയത്തോടെ രുദ്രൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഇതേ സമയം തങ്ങളുടെ നേരെ പാഞ്ഞു വരുന്ന ഒരു വലിയ ലോറി കണ്ടതും ശങ്കർ ഒന്ന് പതറിപ്പോയി. രുദ്ര! ശങ്കറിന്റെ അലർച്ചയിൽ മുന്നോട്ട് നോക്കിയതും മുന്നിലേക്ക് കുതിച്ചെത്തുന്ന ലോറി കണ്ട് രുദ്രൻ ശങ്കറിന്റെ കൈകളെ മാറ്റി സ്റ്റിയറിംഗ് തിരിച്ചോടിച്ചു. കുതിച്ചു വന്ന ലോറിയുടെ ഒരു ഭാഗം തട്ടിയതും അവരുടെ കാർ കറങ്ങി തിരിഞ്ഞു നിന്നു. വീണ്ടും ലോറി റിവേഴ്സ് എടുത്ത് വരുന്ന കണ്ടതും ശങ്കർ രുദ്രൻ ഡോറൊന്ന് പുറത്തേക്ക് ചാടി. ലോറി കാറിലേക്ക് ഇടിച്ചു കയറി. ശേഷം ഡ്രൈവർ കയ്യിൽ കരുതിയ വടിവാളും കൊണ്ട് ലോറിയിൽ നിന്നിറങ്ങി ചുറ്റും നോക്കിക്കൊണ്ട് ആ കാറിനുള്ളിലേക്ക് നോക്കി. അതിലാരെയും കാണുന്നില്ലെന്ന് കണ്ടതും ഒന്നുകൂടെ തലതാഴ്ത്തി നോക്കി. ആ!
പുറകിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ അയാൾ മുന്നിലേക്ക് കുതിച്ചു. തിരിഞ്ഞു നോക്കിയത് മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടതും ഒന്ന് ഇടറിപ്പോയി അയാൾ. എന്നാൽ അതൊന്നും ഗവനിക്കാതെ അവന് നേരെ ചീറിക്കൊണ്ട് ചെന്നു. അവന്റെ വാളിനെയും തടഞ്ഞു വെച്ച് രുദ്രൻ തന്റെ കൈകൾ കൊണ്ട് തന്നെ അയാളെ അടിച്ചൊരു പരുവമാക്കിയിരുന്നു. ഇടക്കേറി ശങ്കറും വേണ്ട പോലെ പെരുമാറി. ഇതേ സമയം ലോറിയിൽ മറഞ്ഞിരുന്ന രണ്ടാമൻ അവരെ വീക്ഷിച്ചുകൊണ്ട് കയ്യിലെ കട്ടാരയും കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. രുദ്രൻ ലക്ഷ്യമാക്കി ഓടിയെത്തിയെങ്കിലും ഡ്രൈവറെ നല്ലപോലെ പെരുമാറി കൈ കുടഞ്ഞു നോക്കിയതും അപ്പോഴാണ് രുദ്രന്റെ പിറകിൽ അവനെ കുത്താൻ കത്തി മുകളിലേക്ക് ഉയർത്തുന്നവനെ ശങ്കർ കണ്ടത്. രുദ്ര! മറ്റും നോക്കാതെ രുദ്രനെ തള്ളി മാറ്റിയതും ആ കത്തി ശങ്കറിന്റെ വയറിലൂടെ തുളഞ്ഞു കയറി. ശങ്കർ! മുന്നിലെ കാഴ്ചയിൽ രുദ്ര ഒരു നിമിഷം തറഞ്ഞുപോയി. അയാൾ കത്തി ആഞ്ഞു വലിച്ചൂരിയതും ശങ്കർ നിലത്തേക്ക് വീണു. അലറി വിളിച്ചുകൊണ്ട് നിലത്ത് കിടന്ന വടിവാളെടുത്ത് ഓടിപ്പോകാൻ നോക്കിയവന്റെ പുറകെ ചെന്ന് ആഞ്ഞു വെട്ടി. നിലത്തേക്ക് വീണ അയാളെ തന്റെ ദേഷ്യം തീരുവോളം ആ ശരീരത്തെ വെട്ടിമുറിച്ചു. ഈ സമയം അടികൊണ്ട് അവശതയോടെ ഡ്രൈവർ രക്ഷപ്പെടാനെന്നോണം നിരങ്ങി നിരങ്ങി മുന്നോട്ട് പോകുന്നുണ്ടതും കയ്യിലെ വടിവാൾ ആഞ്ഞു വീശി എറിഞ്ഞു. നെഞ്ചിലൂടെ തുളഞ്ഞു കയറിയതും അയാൾ ഒരു പിടച്ചിലോടെ നിലത്തേക്ക് പതിച്ചു. രുദ്രൻ ശങ്കറിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ശങ്കർ, ശങ്കർ! രുദ്ര, പോയി രക്ഷപ്പെടു. വീട്ടിലുള്ളവരെ സേഫാക്ക്. എന്നെ നോക്കണ്ട, ഞാൻ ആരുമില്ലാത്തൊരുത്തനാ. നീ ചെല്ല് രുദ്ര. ദാ ഞാൻ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നീ ഉണ്ടാവും ശങ്കർ പറഞ്ഞുകൊണ്ട് അവനെ തന്നെ തോളിലേക്ക് എടുത്തു പൊക്കി. അവരുടെ ലോറിയിലേക്ക് തന്നെ ശങ്കറിനെ കിടത്തി രുദ്രൻ ലോറി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി വേഗത്തിൽ കുതിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്താറായപ്പോഴേക്കും ശങ്കറിന്റെ മിഴികൾ അടഞ്ഞു തുടങ്ങിയിരുന്നു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ പാർവണയും രുദ്രയും നീരജും വീടിന് ചുറ്റും നിൽക്കുന്ന ഗാർഡ്സിനെ കണ്ട് ഒന്നാകെ പതറിപ്പോയി. ഡി, ഇതെന്താടി? അറിയില്ല പാർവണി, കണ്ടിട്ടെന്തോ പ്രശ്നമുള്ള പോലെ. കാറിൽ നിന്നിറങ്ങി എല്ലാവരെയും നോക്കിക്കൊണ്ട് വേഗം വേവലാതിയുടെ അകത്തേക്ക് കയറി. അമ്മേ! പാർവണ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്ത സങ്കടവും വിഷമവും മിഴികളും നിറഞ്ഞിട്ടുണ്ട്. എന്താ എന്താ ചെയ്ത്? വേവലാതിയോടെ ചോദിച്ചു പാർവണ നന്ദനോട്. അത് മോളെ. അച്ഛാ, എന്താ എന്താ പുറത്തൊരുപാട് ഗാർഡ്സൊക്കെ? നിങ്ങൾക്ക് എന്താ പറ്റിയേ? നീരജ് നിരഞ്ജനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ആരെങ്കിലും ഒന്ന് പറ അമ്മേ. നീരജ് എല്ലാവരെയും നോക്കി ശബ്ദിച്ചുകൊണ്ട് വരുണിയെ നോക്കി ചോദിച്ചു. അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. മോനെ, നമ്മുടെ ശങ്കർ വിതുമ്പിക്കൊണ്ട് വരുണി പറയുന്ന കേട്ടതും രുദ്രയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി നീരജിന്റെ മുന്നിലേക്ക് കയറിന്നു. എന്താ എന്താ ചെറിയമ്മേ? ഒരു പിടച്ചിലോടെ ചോദിച്ചു രുദ്രി. മോളെ, അത്. മൂന്നുപേരെയും നോക്കി നിരഞ്ജൻ ആദ്യം വിളിച്ചു പറഞ്ഞെല്ലാം പറഞ്ഞു. ഒരു നിമിഷം തറഞ്ഞുപോയി രുദ്രി. തോളിലെ ബാഗ് നിലത്തേക്ക് ഊർന്നു വീണു. ആരെയും നോക്കാതെ നിറഞ്ഞു തുളുമ്പിയ മിഴികളോടെ അവൾ മുകളിലേക്ക് കയറി. അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ പാർവണയും നീരജ് അവളുടെ പുറകിലൂടെ തന്നെ ചെന്നു. മുറിയിലേക്ക് കയറി പൊട്ടിക്കരയുന്ന രുദ്രയെ നോക്കിയൊന്ന് മുഖത്തോട് മുഖം നോക്കി പാർവണയും നീരജും. ഈ രുദ്രി, കരയാതെ, ആരെങ്കിലും കണ്ടാ നീ പോട്ടെ, ഒന്നും സംഭവിക്കില്ല. അതെ രുദ്രി, നീ കരയാതെ, നീ നോക്ക്, നീ ഇങ്ങനെ കരയുന്നുണ്ട് എല്ലാവർക്കും മറ്റു പലതും സംശയം തോന്നും. പാർവണ, ഡി, എനിക്ക് കാണണം, എനിക്ക് പോണം അങ്ങോട്ട്. രുദ്രി, നീ എന്തൊക്കെയാ പറയുന്നേ? നീ എന്ത് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകുന്നേ? ദേ നോക്ക്, പുറത്ത് മുഴുവൻ ഇത്രത്തോളം ഗാർഡ്സിനായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണം ഉണ്ടാവും. ഒരിക്കലും പാർവണ പറയുന്നത് കേൾക്കാതെ ഇറങ്ങി തിരിച്ചാ നമ്മൾ. എന്നിട്ട് അന്നെന്താ ഉണ്ടായതെന്ന് അറിയാലോ.
എപ്പോഴും ഒരുപോലെ രക്ഷപ്പെട്ടെന്ന് വരില്ല. അത് രുദ്രി, ഇവൻ പറഞ്ഞാൽ ശരി, നീ നന്നായിട്ട് പ്രാർത്ഥിക്കേ. ഇപ്പൊ നമുക്ക് കഴിയുന്ന അതിന് മാത്രമാണ്. ശങ്കർ പറഞ്ഞുകൊണ്ട് തലയിണിലേക്ക് മുഖം പൊത്തി കരഞ്ഞ രുദ്രി. തങ്ങളാൽ കഴിയും വിധം അവരെ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. രാത്രി ഏറെ വൈകിയാണ് രുദ്രൻ വീട്ടിലേക്ക് എത്തിയത്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറുന്ന രുദ്രനെ കണ്ട് പാർവതി ഒന്നാകെ നോക്കി അവനെ. രക്തം പുരണ്ട വസ്ത്രവും ആകെ മുഷിഞ്ഞ രൂപവും. മോനെ രുദ്ര, എങ്ങനെയുണ്ടടാ അവന്? രക്ഷപ്പെടുന്ന പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം അമ്മ. അത്രമാത്രം പറഞ്ഞ് മുകളിലേക്ക് നടന്നു അവൻ. അവൻ പോകുന്ന വേദനയോടെ നോക്കി നിന്നു പാർവതി. രുദ്രയുടെ മുറിക്കുമ്പിലെത്തിയതും രുദ്ര ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. ചാരിക്കിടക്കുന്ന ഡോറ് തുറന്ന് കണ്ടു ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് മിഴികൾ നട്ടിരിക്കുന്നവളെ. തോളിലൊരു കരസ്പർശമറിഞ്ഞ് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയവൾ. തന്നെ തന്നെ ഇമവട്ടാ നോക്കി നിൽക്കുന്നവനെ കണ്ട് ഒന്ന് പതറിപ്പോയി അവൾ. ഏട്ടാ. മോളുറങ്ങിയില്ലേ? അത് പിന്നെ ഇല്ല, ഉറക്കം വന്നില്ല. നിറഞ്ഞു വരുന്ന മിഴികൾ അവൻ കാണാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അവനിൽ നിന്ന് മിഴികൾ മാറ്റി തിരിഞ്ഞു നിന്നവൾ. മോളെ പേടിക്കണ്ട, അവനൊന്നും സംഭവിക്കില്ല. നിന്റെ ഏട്ടൻ തിരികെ കൊണ്ടുവരും അവനെ, നിന്റെ പഴയ ശങ്കറായിട്ട് തന്നെ. ഒരു നിമിഷം അവന്റെ വാക്കുകളൊട്ടും വിശ്വസിക്കാൻ കഴിയാതെ അവനെ പതറിക്കൊണ്ട് നോക്കിയവൾ. നിന്റെ നോട്ടത്തിന്റെ അർത്ഥം എന്താണെന്ന് ഏട്ടനറിയാം. ഏട്ടൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ? നിന്റെ 2.5 വയസ്സിൽ എൻ്റെ കൈകളിലേക്ക് എടുത്തായി ഞാൻ. എനിക്ക് എൻ്റെ മോളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവും ഈ ഏട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കരുതിക്കാം. അവനെൻ്റെ ഉറ്റമിത്രം എന്നതിനപ്പുറം അവൻ മറ്റാരൊക്കെയാണ് എനിക്ക്. അവൻ തന്നെ എനിക്ക് മുമ്പിൽ വന്ന് ചോദിക്കട്ടെ എന്ന് കരുതിയാ ഒന്നും അറിയാത്ത ഭാവം നടിച്ചിരുന്നു. അവൻ്റെ കൈകളിൽ നിന്നെ ഏൽപ്പിക്കാൻ ഈ ഏട്ടന് സന്തോഷമുള്ളൂ രുദ്രി. ഏട്ടാ. അവന് നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞ അവൾ. ഇല്ല, ഏട്ടൻ ചോദിക്കില്ല ഒരിക്കലും. കാരണം ആത്മാർത്ഥ സുഹൃത്തിന്റെ പെങ്ങളെ പ്രേമിക്കാൻ ശങ്കർ തയ്യാറല്ല. എന്നാലും എൻ്റെ മനസ്സിൽ. വേണ്ട, ഈ ഏട്ടൻ എൻ്റെ മോളെ മനസ്സിലാക്കാൻ ഈ ഏറ്റുപറച്ചിലിൻ്റെ ആവശ്യമില്ല. മോള് കരയണ്ട, ഈ ഏട്ടനുള്ളപ്പോൾ അവനൊന്നും സംഭവിക്കില്ല, ഒന്നും. അവളുടെ നിറയിൽ തലോടിക്കൊണ്ട് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രുദ്രൻ അവളെ. പിറ്റേന്ന് അതിരാവിലെ തന്നെ രുദ്രൻ കാവിൽ ചെന്ന് വിളക്ക് വെച്ച് തൻ്റെ നാഗത്താന്മാരുടെ മുമ്പിൽ തൻ്റെ ആത്മമിത്രത്തിന് വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചു. ശേഷം ഒന്നും സംഭവിക്കില്ലെന്ന വിശ്വാസത്തോടെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ എല്ലാ സുരക്ഷയും അവൻ ഏർപ്പാടാക്കിയിരുന്നു ആദ്യമേ. ICUവിന് മുമ്പിലേക്ക് പോകുമ്പോൾ ഒന്നും സംഭവിക്കരുതേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അവൻ്റെ മനസ്സ്. മയങ്ങിക്കിടക്കുന്നവനെ നോക്കി ഡോക്ടറുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. Good morning doctor. Good morning. എനിക്ക് രുദ്രദേവ്, ഞാൻ താങ്കളെ കാണാനിരിക്കുകയായിരുന്നു. ആളുടെ സ്ഥിതി ഇപ്പോൾ അല്പം ബെറ്ററാണ്. മെഡിസിനോട് ശരീരം റിയാക്ട് ചെയ്യുന്നുണ്ട്. വൈകാതെ ആൾ ഓക്കെ ആവും. ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തു. അത് തന്നെ മഹാഭാഗ്യം. ഡോക്ടറുടെ വാക്കുകൾ എരിയുന്ന തീക്കനലിലേക്ക് തണുത്ത വെള്ളം വീഴുന്നതിന് സമമായിരുന്നു അവന്. Thank you doctor, thank you so much. ഈ നിമിഷം വരെ അവന് വേണ്ടി വിളിക്കാത്ത ദൈവങ്ങളില്ല. ആ ദൈവങ്ങൾ നിങ്ങൾ കൈവിട്ടില്ലെന്ന് കരുതിയാൽ മതി. ഏതായാലും ഒരു 24 അവേഴ്സിനുള്ളിൽ ബോധം വരും, എന്നിട്ട് പറയാം. Okay doctor, thank you. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ രുദ്രയിൽ വല്ലാത്ത ആശ്വാസമായിരുന്നു. വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്ത് നിരഞ്ജന്റെ നമ്പറിലേക്ക് വിളിക്കാൻ ഒരുങ്ങവയാണ് തിരികെ ഇങ്ങോട്ട് അവന്റെ ഫോണിലേക്ക് കോൾ വന്നു. SI Kailash. അവന്റെ പേര് കണ്ടവൻ ചെറുചിരിയോടെ ഫോൺ എടുത്തു അവൻ. ഹലോ കൈലാഷ്. ഹലോ രുദ്ര. എനിക്ക് നിന്നോടൊരു അർജന്റ് കാര്യം പറയാനുണ്ട്. എന്താ കൈലാഷ്? കൈലാഷിന്റെ ശബ്ദത്തിൽ എന്തോ ഗൗരവമുള്ള കാര്യമാണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. അത് മഹേന്ദ്രൻ ജാമ്യം കിട്ടി. ഏതാനും നിമിഷം കൊണ്ട് പുറത്തിറങ്ങുക കഴിവരുടെ മോൻ. വാട്ട്? അതെ രുദ്ര, ആരെയോ മുൻനിർത്തി കുറ്റം ചാരി ഇല്ലീഗൽ ബിസിനസിൻ്റെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയി കൊണ്ടുവന്ന് വലിയൊരു സംഖ്യ കെട്ടിവെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ അല്ല, കോടികൾ. അതും പുറത്തുനിന്ന് ഒരുത്തനാ വന്നേക്കുന്നത്, ഒരു ക്രിസ്റ്റഫർ. ഡൽഹിയിൽ നിന്നാണെന്നാ തോന്നുന്നത്. അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്. ഞാൻ വിളിച്ച് നീ ഒന്ന് സൂക്ഷിക്കണം. പ്രത്യേകിച്ചും പിള്ളേരെ 4 ദിവസം കോളേജിൽ വിടണ്ട. തൽക്കാലം വീട്ടിലുള്ളവരോടും ശ്രദ്ധിക്കാൻ പറയും. ഓക്കെ കൈലാഷ്, സൂക്ഷിക്കണം. എൻ്റെ കൂടെ നിന്നതിന് നിന്നെ അവൻ നോട്ടിടും. അത് പിന്നെ ഉറപ്പല്ലേ രുദ്ര, അതുപോലെയല്ല അവന് ഞാൻ കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ കുറച്ച് ദിവസം അവനെ എണ്ണ തുണിയെ ശരണം. എന്നാ ഓക്കേടാ, നീ എന്താ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കേ. ആ ഓക്കെ. പിന്നെ ഇന്നലെ ഉണ്ടായത് ഞാൻ പറഞ്ഞല്ലോ, അത് വിട്ടേ, ഞാൻ നോക്കിക്കോളാം. ആ രണ്ടെണ്ണത്തിനെയും ബോഡി മോർച്ചറിയിലുണ്ട്. അമ്മാരൊക്കെ പുറത്തുനിന്ന് വന്ന ഇറക്കുമതികളാ. ഓക്കെ, ഞാൻ വിളിക്കാം. പറഞ്ഞുകൊണ്ട് കൈലാഷ് ഫോൺ വെച്ചു. രുദ്രൻ നിരഞ്ജനെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ട് ICUവിൻ്റെ അടുത്ത് നിന്നിരുന്നു. ഒന്ന് നേരെ എണീറ്റ് നിൽക്കാനുള്ള ത്രാണിയില്ല അവന്. ഞൊണ്ടി ഞൊണ്ടിയുള്ള അവനെ നടത്തം കണ്ട് സൈൻ ചെയ്യാനുള്ള രജിസ്റ്റർ ബുക്ക് എടുത്ത് അവന് മുമ്പിലേക്ക് ഒരു പുച്ഛത്തോടെ നീട്ടിവെച്ചു കൈലാഷ്. സൈൻ ചെയ്ത് പിന്തിരിഞ്ഞടക്കാൻ നിന്ന മഹേന്ദ്രൻ തിരിഞ്ഞ് കൈലാഷിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മറക്കില്ല കൈലാഷ്, ഈ മുഖവും ഈ പേരും. നല്ല ഉശിരുള്ള പോലീസ് തന്നെയാ. പ്രത്യേകിച്ച് തൻ്റെ ഓരോ അടിയും കൊണ്ട് ദേഹത്താണെങ്കിലും പതിഞ്ഞതേ ഇവിടെയാ. നെഞ്ചിലൊന്ന് കൈവച്ച് വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു അയാൾ. ശേഷം കൈലാഷിനെ ഒന്നുകൂടെ തുറിച്ചു നോക്കി പുറത്തേക്ക് നടന്നു. ശങ്കറിന് ബോധം വന്നു ICUവിലേക്ക് കയറി രുദ്രൻ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്നവന്റെ അടുത്തേക്ക് ചെന്നു. രുദ്ര, എല്ലാം ഓക്കെ അല്ലേടാ? തന്റെ വേദന പോലും മറന്ന് ചോദിക്കുന്നവന്റെ കൈകൾ ഇറുകെ പിടിച്ച് ആണെന്നർത്ഥത്തിൽ തലയാട്ടി അവൻ. അല്പനേരം അധികം സംസാരിക്കാതെ അവന്റെ അടുത്തിരുന്ന് രുദ്രൻ ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം തന്നെ ഗാർഡ്സിന്റെ കൂടെ അവിടേക്ക് വരുന്ന വീട്ടുകാരെ കണ്ടതും രുദ്രൻ അവരുടെ അടുത്തേക്ക് നടന്നു. രുദ്ര, ശങ്കർ അവനിപ്പോൾ ബോധം വന്നിട്ട് ചെറിയ വൈകാത്തതുകൊണ്ട് ബെറ്ററാവും. ആ, നിങ്ങൾ തൽക്കാലം ഇവിടെ തന്നെ നിൽക്ക്, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം ചെറിയ. ഓഫീസിലേക്കാണോ രുദ്ര? അല്ല ചെറിയ, ഒരു അത്യാവശ്യമുണ്ട്. ആ, നീ പോയിട്ട് വാ, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും. നിരഞ്ജൻ പറയുന്ന കേട്ട് അവരോടൊപ്പം തന്നെ ഗാർഡ്സിനെയും നിർത്തി രുദ്രൻ തിരികെ നടന്നു. എന്തോർത്ത പോലും തിരിഞ്ഞു നോക്കി. പിന്നെ ചെറിയ അങ്കിൾ, 1 മിനിറ്റ്. നിരഞ്ജനെയും നന്ദനെയും നോക്കി വിളിച്ചു പറഞ്ഞവൻ. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല. പിന്നെ മഹേന്ദ്രൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഹോസ്പിറ്റലാണ്, ഗാർഡ്സ് ഉണ്ടൊക്കെ ശരിയാ, എന്നാലും ശ്രദ്ധിക്കണം, ഒറ്റക്കാരും പുറത്തേക്ക് പോകരുത്. പ്രത്യേകിച്ച് അവർ മൂന്നുപേരൊന്ന് ശ്രദ്ധിക്കണം. കീർത്തിയുടെയും പാർവതിയുടെയും വരുണിയുടെ അടുത്ത് നിൽക്കുന്ന പാർവണിയെ രുദ്രയെയും നീരജിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. നീ പോയിട്ട് വാ മോനെ, ഇവിടെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ഒന്ന് മൂളിക്കൊണ്ട് എല്ലാവരെയും നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അവൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.